Kottayam Pala saint Thomas college ഗ്രൗണ്ടിൽ താൽക്കാലിക ഗാലറി തകർന്നു വീണു. പാലായിലും പ്രദേശങ്ങളിലെ വിവിധ സ്കൂളുകളിലെത്തിയ 16 NCC വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കോളേജിലെ NCC വിദ്യാർത്ഥികളുടെ പരിപാടിക്കിടെയാണ് ഗാലറി തകർന്നു വീണത്. അഖിൽ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, എപ്പോഴായിരുന്നു ഈ സംഭവം?
ഡോക്ടർ അരുൺകുമാർ, കോളേജിലെ പരിപാടിയല്ല, സ്പോർട്സ് കൗൺസിൽ നടത്തിയ ഒരു പരിപാടി, NCC വിദ്യാർത്ഥികളുടെ ഒരു പരിപാടിയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഗ്രൗണ്ട്, കോളേജിന്റെ ഗ്രൗണ്ട് ഇത്തരത്തിൽ സ്പോർട്സ് കൗൺസിൽ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട യൂണിറ്റി എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു NCC. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥികൾ അവിടേക്ക് എത്തുകയും തുടർന്ന് ഇതൊരു താൽക്കാലിക ഗാലറി, അതായത് ഇത്തരത്തിൽ പരിപാടികളൊക്കെ നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇരിക്കാൻ വേണ്ടി ഇരുമ്പ് കൊണ്ട് വെൽഡൊക്കെ ചെയ്തിട്ടുള്ള ഈ അങ്ങോട്ട് മാറ്റി വെക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു താൽക്കാലിക ഗാലറിയാണ്. ഇതിന് മുകളിലേക്ക് വിദ്യാർത്ഥികൾ കയറി നിൽക്കുകയും ഈ ഫോട്ടോ എടുക്കാനും ഒക്കെ ശ്രമിക്കാൻ വേണ്ടിയിട്ട് കൂട്ടത്തോടെ വിദ്യാർത്ഥികൾ കയറിയപ്പോഴാണ് ഇത് ഭാരം താങ്ങാനാവാതെ ഇത് തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഈ കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ശരി, ആശ്വാസം.
പാലായും അതുപോലെ
പരിക്ക് ഗുരുതരമല്ല എന്നാണ് അഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പാലാ സെന്റ് തോമസ് കോളേജിലാണ് 16 NCC വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ താൽക്കാലികമായി നിർമ്മിച്ച അവരുടെ ഒരു ഇരിപ്പിടം തകർന്ന്, ഗാലറി തകർന്ന് പരിക്ക് പറ്റിയിരിക്കുന്നത്.